താനൂർ ഒട്ടുംപുറത്ത് 3 ദിവസം പ്രായമായ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ റിമാൻഡിലായ മാതാവ് ജുമൈലത്തിന്റെ സഹോദരിയും അറസ്റ്റിലായി. പരിയാപുരം വില്ലേജിലെ ഒട്ടുംപുറം അടിപ്പാട്ട് ബിവിജയാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കുകയാണെന്ന് CI J Mathew പറഞ്ഞു. താനൂർ ഒട്ടുംപുറത്ത് നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ റിമാൻഡിലായ മാതാവ് ജുമൈലത്തിന്റെ സഹോദരിയും അറസ്റ്റിലായി. ഒട്ടുംപുറം അണ്ടിപ്പാട്ട് ബിവിജയാണ് അറസ്റ്റിലായത്. കൊലപാതക വിവരം മറച്ചുവെച്ചതിനാണ് ബിവിജയുടെ അറസ്റ്റ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ജുമൈലത്തിന്റെ പ്രസവം. പരിചരിക്കാൻ ബിവിജയും അവരുടെ മാതാവുമായിരുന്നു ആശുപത്രിയിൽ തങ്ങിയത്. ആശുപത്രിയിൽ നിന്നെത്തി വീട്ടിലെത്തിയാണ് കൊല നടത്തിയത്. വീട്ടുമുറ്റത്ത് തന്നെ കുഞ്ഞിനെ കുഴിച്ചു മൂടുകയും ചെയ്തു. രഹസ്യ സന്ദേശത്തെ തുടർന്നായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. തുടർന്ന് ജഡം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. മുഖത്തേറ്റ മർദ്ദനത്തെ തുടർന്നായിരുന്നു മരണമെന്ന് പോലീസ് സൂചിപ്പിച്ചിരുന്നു. വീട്ടിലുണ്ടായിരുന്ന മക്കളും മറ്റും കരച്ചിൽ കേൾക്കാതിരിക്കാനാണ് ഈ രീതിയിൽ കൊല ആസൂത്രണം ചെയ്തത്. മൊബൈൽ ഫോൺ സംഭാഷണത്തിൽ നിന്നാണ് സഹോദരി ബിവിജയുടെ പങ്ക് വെളിച്ചത്തായത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കുമെന്ന് CI MJ Jijo പറഞ്ഞു. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ ബിവിജയെ കോടതി റിമാൻഡ് ചെയ്തു.